ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയുള്ള സ്നേഹ സന്ദേശ യാത്രയുടെ പാവറട്ടി ബ്ലോക്കിലെ പര്യടനത്തിന് തുടക്കമായി. ചൂണ്ടൽ സെന്ററിൽ നിന്നും രാവിലെ എട്ടിന് ആരംഭിച്ച യാത്രയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് നേതാവും മലപ്പുറം എം പിയുമായ എം പി അബ്ദുൾ സമദ് സമദാനി നിർവഹിച്ചു.
വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഹുൽജി എന്നാണ് നമ്മൾ പറയുന്നത്. അത് വല്ലാത്തൊരു വാക്കാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ സഖ്യം ശക്തിപ്പെട്ടു വരികയാണ്. വൻ തോതിലാണ് യു പിയിലൊക്കെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി ജെ Stanley അധ്യക്ഷനായി. കൂനംമൂച്ചി വഴി മറ്റം സെന്ററിലെത്തി സമാപിക്കും. ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് ചിറ്റാട്ടുകര കിഴക്കേത്തലയിൽ നിന്നും ആരംഭിച്ച് കാക്കശ്ശേരി, പൂവത്തൂർ, പാവറട്ടി, പാലുവായ്, പാലബസാർ വഴി തൈക്കാട് ജംഗ്ഷനിലെത്തിച്ചേരുന്നതോടെ പാവറട്ടി ബ്ലോക്കിലെ പര്യടനത്തിന് പരിസമാപ്തിയാകും. മാനവിക മൂല്യങ്ങൾ പുലർന്നു നിൽക്കുന്ന നല്ല നാടിന്റെ സൃഷ്ടിപ്പിനുവേണ്ടി നടത്തിയ യാത്രയിൽ നൂറ് സ്ഥിരമംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പങ്കാളികളായി. D C C president Jose Valloor, U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, മുതിർന്ന നേതാക്കളായ O Abdurahmankutty, P A Madhavan, Joseph Chalissery, A I C C അംഗം അനിൽ അക്കര, K P C C secretary C C Sreekumar, D C C secretary V Venugopal, മുൻ block president A T Stephen master, Mahila Congress ജില്ലാ general secretary Ruby Francis, youth Congress സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് തുടങ്ങിയവർ സ്നേഹസന്ദേശ യാത്രയിൽ സംബന്ധിച്ചു. ജാഥയിലുടനീളം വെറുപ്പിനെതിരെയുള്ള സ്നേഹക്കട എന്ന പേരിൽ സജ്ജമാക്കിയ ചായക്കടയും ഉണ്ടായിരുന്നു. ചൂണ്ടലിൽ നിന്നും പ്രയാണം ആരംഭിച്ച സ്നേഹസന്ദേശയാത്രയെ നിരവധി പേരാണ് അഭിവാദ്യം ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തൃശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ മാർച്ച് അഞ്ച് വരെയാണ് സ്നേഹസന്ദേശയാത്ര പ്രയാണം നടത്തുക. C C T V news Kecheri.